ഞാൻ എഴുത്തുകാരനായത് തീരെ ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ പോയിട്ട് നാട്ടിലെ കഥകളൊക്കെ വന്നിട്ട് ഈ പ്രേതകഥകളൊക്കെ വലിയ ആൾക്കാരൊക്കെ പറയത്തില്ലേ, അതിങ്ങനെ കൂട്ടുകാരോട് വന്നിട്ട് പറയും. അപ്പം നമ്മൾ സ്കൂളിൽ സ്റ്റാറാണ്. നമ്മൾ പറയുമ്പോൾ ഒരാൾ കേൾക്കാനായിട്ട് വന്നിരിക്കും, അയാളൊരു കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് വരും. അങ്ങനെ പറഞ്ഞ് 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 മടുത്തപ്പോൾ ഞാൻ എൻ്റെ റഫ് നോട്ടിൻ്റെ ബാക്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എഴുതി തുടങ്ങി. അപ്പോൾ എനിക്കൊരു ലൈബ്രറിയിൽ മെമ്പർഷിപ്പോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ച് പരിചയമോ ഇല്ല. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ കൂടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ കഥ കൊടുത്തുവിടും. അങ്ങനെ കൊടുത്തു വിട്ടിട്ട് ആൾക്കാർ വന്ന് അഭിപ്രായം പറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇത് കൊള്ളാം, രസമുണ്ട് നമ്മുടെ. പിന്നെ അതിന് ശേഷം ഞാൻ ചിന്തിച്ചെഴുതാൻ തുടങ്ങി. ഈ നാട്ടിൽ കേൾക്കുന്ന കഥയല്ലാതെ നമ്മുടെ സ്വന്തമായിട്ട് ചിന്തകളിൽ നിന്നിട്ട് എഴുതാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി ഇമ്പ്രൂവായി ഇമ്പ്രൂവായി വന്നത്. ഇത് ആദ്യമേ പോയി അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്കൊരു എഴുത്തുകാരനാവണമെന്ന് പറഞ്ഞു. ഒരൊറ്റ ആട്ടായിരുന്നു. അച്ഛൻ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് ഒന്നും താല്പര്യമില്ല. കാരണം അച്ഛൻ്റെ ചിന്ത എന്ന് പറയുന്നത് വിദ്യാഭ്യാസമൊക്കെ കുറേ ഒരു സാധാ ഒരു ഫാമിലിയാണ്. അപ്പം അച്ഛൻ്റെ ചിന്ത എന്ന് പറയുന്നത് ഈ കഞ്ചാവൊക്കെ അടിച്ച് കള്ളൊക്കെ കുടിച്ച് നടക്കുന്നവരാണ് ഈ എഴുത്തുകാർ എന്നൊരു ധാരണയാണ്. അപ്പം നിനക്കും അങ്ങനെ ആവണമല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, അല്ല അച്ഛാ അങ്ങനെയല്ല, നല്ല എഴുത്തുകാരും ഉണ്ട് എന്ന് പറഞ്ഞു. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ മെമ്പർഷിപ്പ് എടുക്കുന്നത് വായനശാലയിൽ. അപ്പം ഞാൻ ബുക്കുമായിട്ട് ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ കണ്ണുരുട്ടി പേടിപ്പിക്കും. അപ്പം ഞാൻ ടെക്സ്റ്റിൻ്റെ ഒക്കെ ഇടയിൽ വെച്ചിട്ടാണ് നോവലുകളൊക്കെ വായിക്കുന്നത്. ആദ്യമേ ഞാൻ പോയിട്ട് ഒരു വലിയൊരു നോവൽ എടുത്തു, പക്ഷെ അത് വായിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല. പിന്നെയാണ് എനിക്ക് പറഞ്ഞു തന്ന്, ലൈബ്രറിയിലെ ആൾ പറഞ്ഞു തന്നു, കോട്ടയം പുഷ്പനാഥ്, ഏറ്റുമാനൂർ ശിവകുമാർ, അങ്ങനെയുള്ള കുറച്ച് റൈറ്റേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ ആദ്യമേ വായിച്ച് തുടങ്ങൂ, അതിനുശേഷം നിനക്ക് അടുത്തതിലേക്ക് തുടങ്ങൂ, അതിനുശേഷം നിനക്ക് അടുത്തതിലേക്ക് പോകാമെന്ന് പറഞ്ഞു, നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട്. അങ്ങനെ ഞാനത് വായിച്ചു തുടങ്ങി. ഇതുപോലെ ഒരു ദിവസം ഞാൻ കോട്ടയം പുഷ്പനാഥ് സാറിൻ്റെ ലേഡീസ് ഹോസ്റ്റലിലെ ഭീകരണം എന്ന് പറഞ്ഞൊരു നോവലുണ്ട്, അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛനിങ്ങനെ നടന്നു വന്നിട്ട് പെട്ടെന്ന് പൊക്കിയെടുത്തു. അപ്പൊ ടൈറ്റിൽ ഇതാണല്ലോ, അച്ഛൻ മറിച്ച പേജിലും ചെറിയ ഒരു ഇതുണ്ടായിരുന്നു. അന്ന് തന്നെ അത് കത്തിച്ചു എടുത്തിട്ട് പിന്നെ എൻ്റെ മെമ്പർഷിപ്പ് കട്ടായി. പിന്നെ ഈ ഞാൻ എഴുതിയ നോവലും ഒക്കെ എടുത്തിട്ട് കത്തിച്ചു, ഞാൻ എഴുതിയ നോവലും ഒക്കെ എടുത്തിട്ട് കത്തിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്ത് എഴുതിയാലും ഒന്നെങ്കിൽ ആക്രിക്കാർക്ക് പെറുക്കി കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് കത്തിക്കും. അപ്പം എനിക്കൊരു വാശിയായി, എനിക്ക് എങ്ങനെ എഴുത്തുകാരനാവണം. ആ ഒരൊറ്റ വാശിയുടെ പുറത്ത് ഞാൻ പിന്നിരുന്നിട്ട് ഒളിപ്പിച്ചു വെക്കും. ഒളിപ്പിച്ച് വെച്ചിട്ട് ഈ ലൈബ്രറി പോയിട്ട് നോക്കും ഏതൊക്കെ പബ്ലിഷിംഗ് കമ്പനികളാണ് കേരളത്തിലുള്ളത്, DC books, Mathrubhumi, Manorama. എന്നിട്ട് ഇവിടേക്കൊക്കെ അയച്ചു കൊടുക്കും. ഒരിടത്തും അക്സെപ്റ്റ് ചെയ്തില്ല. ഇത് എല്ലായിടത്തും റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് വിടുമായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഓർത്തു എനിക്ക് എഴുതാനുള്ള കഴിവില്ല, ഞാൻ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്, ഞാൻ ഒരു എഴുത്തുകാരനാവും എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൻ്റെ കാലഘട്ടം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഓജോ ബോർഡ് എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്തു. 37 അധ്യായങ്ങളായിരുന്നു. ആദ്യം ആരും വായിക്കാനില്ലായിരുന്നു, രണ്ടാമത്തെ അധ്യായം ആരും വായിച്ചില്ല. അപ്പം ഞാൻ ഓർത്ത് ഇത് ആർക്ക് വേണ്ടി എഴുതുന്നു ഞാൻ. അങ്ങനെ ഒരു അഞ്ചാമത്തെ അധ്യായപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് നിർത്തിയേക്കാം, രണ്ടെണ്ണം കൂടെ പോസ്റ്റ് ചെയ്തിട്ട് നിർത്തിയേക്കാമെന്ന് വിചാരിച്ചു. ആറാമത്തെ അധ്യായം വായിച്ചില്ലെന്ന് വിചാരിച്ചു. ആറാമത്തെ അധ്യായം വായിച്ചില്ല. ഏഴാമത്തെ അധ്യായത്തിൽ ഒരാൾ കമന്റ് ഇട്ടു ഇത് കൊള്ളാലോ എന്ന്. അപ്പം ഞാൻ തീരുമാനിച്ചു ഈ 37 ചാപ്റ്റർ ഞാൻ അവന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുമെന്ന് തീരുമാനിച്ചു.
പിന്നീട് ആ 7-ാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഞാൻ മുന്നോട്ട് പോസ്റ്റ് ചെയ്യുന്നതോറും ഓരോ ആൾക്കാർ കൂടിക്കൂടി വന്നു. എൻ്റെ ആ സമീപത്ത് പഠിച്ച കോളേജിൽ ഒരാളാണ് ആ കമൻ്റ് ഇട്ടത്. ആളുടെ ക്ലാസ്സിലുള്ളവരൊക്കെ വന്ന് അതിൻ്റെ അകത്ത് കമൻ്റ് ഇടാൻ തുടങ്ങി. പിന്നീട് ഞാൻ 37-ാമത്തെ അധ്യായം ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് 15,000-ന് മേളിൽ വായനക്കാർ ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയാണ് എന്നെ മുന്നോട്ട് നയിച്ചത്. പിന്നീട് ഈ സോഷ്യൽ മീഡിയയിലെ കമൻസൊക്കെ ആയിട്ട് ഞാൻ ആദ്യമേ DC ബുക്സിൽ ചെന്നു. സാർ ഇതുപോലെ കമൻസൊക്കെ വരുന്നുണ്ട്, അപ്പം ഞാനൊരു എഴുത്തുകാരനായിട്ട് സമ്മതിക്കുമോ, ഇത് ഈ ബുക്ക് നിങ്ങൾ റിജക്ട് ചെയ്താൽ ഇതൊന്ന് പബ്ലിഷ് ചെയ്യുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ഇല്ല, ഇത് റിജക്ട് ചെയ്തത് റിജക്ട് ചെയ്തതാണ്. അവർ പറഞ്ഞു ഇല്ല, ഇത് റിജക്ട് ചെയ്തത് റിജക്ട് ചെയ്തതാണ്, ചെയ്യില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു കമൻറ്റിന് റിപ്ലൈ ഇട്ടു, ഇത് ബുക്കാക്കിക്കൂടെ എന്ന് വെച്ചപ്പോൾ ഞാൻ പറയണ്ടേ പൈസ ഇല്ല, ഞാൻ പഠിക്കുകയാണെന്ന് പറഞ്ഞു. ഈ പഠിക്കുക എന്ന് പറഞ്ഞതിന് ഇവരെല്ലാവരും കൂടെ പോയി ഓജോ ബോർഡെന്നും പറഞ്ഞൊരു പേജ് തുടങ്ങി. ആ വായനക്കാരെല്ലാവരും കൂടെ കയ്യിലുള്ള 50-100 ഒക്കെ വെച്ചിട്ട് 50,000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ട് പറഞ്ഞു പോയി പബ്ലിഷ് ചെയ്യടാന്ന് പറഞ്ഞു. ആ ഒരൊറ്റ ധൈര്യത്തിൽ ക്രൗഡ് പറഞ്ഞു. ആ ഒരൊറ്റ ധൈര്യത്തിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ വന്നൊരു ബുക്കാണ് ഓജോ ബോർഡ്. ഞാൻ ഓരോ പ്രസ്സിലും കയറി ഇറങ്ങി എസ്റ്റിമേഷൻ എടുത്തിട്ട് കോഴിക്കോട് പ്രീമിയർ പ്രിൻ്റേഴ്സിൽ പോയിട്ടാണ് ഞാനിത് പ്രിൻ്റ് ചെയ്യുന്നത്. പ്രിൻ്റ് ചെയ്ത് ഇത് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അന്ന് മഴക്കാലമാണ്, വലിയൊരു വഴിയാണ് വീട്ടിലേക്ക്. അപ്പം ഞാൻ ഇങ്ങനെ പെറ്റുവണ്ടി ഒരു വഴിയാണ് വീട്ടിലേക്ക്. അപ്പം ഞാൻ ഇങ്ങനെ പെറ്റുവണ്ടി ഇങ്ങനെ ഓരോന്നെടുത്ത് ചുമന്ന് ചുമന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുകയാണ്. അപ്പം വീട് ചെറിയ വീടാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ഇത് എന്താന്ന് ചോദിച്ചു, നടക്കാൻ പോലും വഴിയില്ല, 1000 ബുക്കുകൾ അടിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു ഇതെല്ലാം ഇവിടുന്ന് ചെതലരിച്ച് പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു അടിച്ച് പോകത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഇതുപോലെ തന്നെ സെൽഫ് പബ്ലിഷ് ചെയ്ത് ഞാൻ കൊണ്ടുനടന്ന് വിറ്റത് തന്നെയാണ്. അങ്ങനെ മൂന്നാമത്തെ ബുക്കായപ്പോഴേക്കും ഈ ബുക്ക് സ്റ്റാൾസിൽ ഈ 2 ബുക്കുകൾക്ക് ആവശ്യക്കാർ വരാൻ തുടങ്ങി. പബ്ലിഷിംഗ് കമ്പനികളിൽ ചെന്ന് തുടങ്ങി ആൾക്കാർ ഈ ബുക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ മൂന്നാമത്തെ ആയപ്പോഴേക്കും ഈ പറഞ്ഞിട്ടുള്ള പബ്ലിഷിംഗ് കമ്പനികളൊക്കെ വന്നിട്ട് പറഞ്ഞു മോനെ ആ ബുക്ക് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നാണ് റാം കെയർ ഓഫ് ആനന്ദ് ഹിറ്റായിട്ട് നിൽക്കുന്ന ബുക്ക്, മൂന്നാമത്തെ ബുക്ക് DC books publish ചെയ്തു. ഇപ്പം 3 ലക്ഷം കോപ്പികൾ മൊത്തം സെയിൽ നടന്നു.
ഇപ്പോൾ എല്ലാ പബ്ലിഷേഴ്സും ഒരുപക്ഷെ അഖിൽ പി ധർമ്മജന്റെ വീടിന് മുന്നിൽ കാവൽ നിൽക്കുകയാണ്.